Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പാറമട വീടിനെ വീണ്ടും വറപ്പിക്കാൻ വേണ്ടി ആ ഒരു അതിഥി എത്തുന്നു കൂട്ടുകാരെ. നമ്മുടെ മിട്ടു മിട്ടു എത്തുകയാണ്. എന്നിട്ട് ലച്ചുവിനോട് പറയുകയാണ്, lachu ഞാൻ അച്ഛനെ വിടട്ടെ, അന്ന് നമ്മൾ കല്യാണം ആലോചിച്ചിരുന്നില്ലേ എന്നൊക്കെ പറയുക. അപ്പൊ നമ്മുടെ lachu ആകെ ഷോക്കിൽ നിൽക്കുവാണ്. ദൈവം സിദ്ധു ഉണ്ടല്ലോ, സിദ്ധു അങ്ങനെ പറഞ്ഞാൽ ഇവന്റെ കാര്യം തീർന്നു എന്നുള്ള രീതിയിലേ. പിന്നെ നമ്മുടെ keshuവും ഭവാനിയമ്മയും എല്ലാവരും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇല്ല, എല്ലാവരും കാര്യം അറിയുന്നുണ്ട്, കല്യാണം ആലോചിച്ച കാര്യമേ. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മ പറയുന്നുണ്ട്, അയ്യോ മോനെ അത് അങ്ങനെയൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ എന്ന് പറയുകയാണേ. പിന്നീട് നമ്മുടെ lachu വീടിനുള്ളിൽ നിന്നിങ്ങനെ ഫോൺ ചെയ്യുവേ മിട്ടുവിന്റെ അടുത്ത്. മിട്ടു നീ കാക്കനാട് എവിടെയാ ഉള്ളേ, നീ വേഗം വീട്ടിലേക്ക് വാ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം എന്ന് പറയുകയാണ്. നമ്മുടെ സിദ്ധുവിനൊന്ന് പിരിയേറ്റാൻ വേണ്ടിയാട്ടോ നമ്മുടെ സിദ്ധുവിന്റെ മുമ്പിൽ വെച്ച് lachu കോൾ ചെയ്യുന്നേ. അങ്ങനെ തന്നെ മിട്ടു ആണെങ്കിൽ ഓടിപ്പാഞ്ഞെത്തുന്നുണ്ട്. നമ്മുടെ lachu അല്ലേ വിളിച്ചിരിക്കുന്നേ, അങ്ങനെ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. മിട്ടു ഓടിപ്പാഞ്ഞ് വരുന്നതും കാണാം, നമ്മുടെ സിദ്ധു ഓടിപ്പാഞ്ഞ് മിട്ടുവിനെ ഓടിച്ച് പണ്ടാരടക്കി വിടുന്നതും കാണാട്ടോ. അങ്ങനത്തെ ഒരു കിടിലൻ രംഗാട്ടോ. ലാസ്റ്റ് നമ്മുടെ സിദ്ധു വീട്ടുകാരോട് പറയുന്നുണ്ട്, അതായത് പാറമട വീട്ടുകാരോട് പറയുന്നുണ്ട്, ഞാനൊരു അഞ്ചു കൊല്ലം വരാൻ വൈകിയപ്പോഴേക്കും നിങ്ങൾ ഇവൾക്ക് വേറെ കല്യാണം ആലോചിച്ചല്ലേ, എന്തൊരു കുടുംബമായതെന്നും പറഞ്ഞ് നമ്മുടെ സിദ്ധു ഇങ്ങനെ തലയിൽ കൈവച്ച് നിൽക്കുന്ന ഒരു കിടിലൻ രംഗാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചതേ. സിദ്ധുവളിനെങ്ങാനും ഇനിയും ഒരു കൊല്ലം കൂടി വൈകിയിരുന്നെങ്കിൽ നമ്മുടെ lachu വേറൊരാളുടെ ഭാര്യയായി മാറിയാനെ അല്ലേ. കാത്തിരുന്ന് എന്നെ കാണോട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.